Good morning. ഇന്ന് നമ്മൾ chapter 3 reactivity series and electro chemistry എന്നുള്ളതിലുള്ള ഒരു ഭാഗം കൂടെ ബാക്കിയുണ്ട്. അതായത് ഇലക്ട്രോളിറ്റിക് സെല്ല്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ റിയാക്ടിവിറ്റി സീരീസ് പറഞ്ഞു, അതുപോലെ തന്നെ ഗാൽവനിക് സെല്ലും പറഞ്ഞു. ഇവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇലക്ട്രോ CHEMISTRY, വൈദ്യുത രസതന്ത്രം എന്ന് പറയുന്നത് എന്തൊക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്, ഇലക്ട്രിസിറ്റിയും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന കെമിക്കൽ റിയാക്ഷനും, ഇത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് പറയുന്ന ഒരു ബ്രാഞ്ചാണിത് ഇലക്ട്രോ CHEMISTRY എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താക്കാം, അതിനെ ഇലക്ട്രിക്കൽ എനർജിയെ നമുക്ക് കെമിക്കൽ എനർജിയാക്കി മാറ്റാം. അതുപോലെ കെമിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയുമായിട്ട് മാറ്റാം. അത്തരത്തിലുള്ള രണ്ട് സെല്ലുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് വൈദ്യുത രാസ സെല്ല്, ഇലക്ട്രോ കെമിക്കൽ സെൽ എന്ന് പറയും. അതിൽ രണ്ട് തരമുണ്ട്. ഒന്ന് ഗാൽവനിക് സെൽ അല്ലെങ്കിൽ വോൾട്ടായിക് സെൽ, അത് വൺ is electrolytic cell, വൈദ്യുത വിശ്ലേഷണ സെൽ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗാൽവനിക് സെൽ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ എന്താണ് ഇലക്ട്രോലൈറ്റിക് സെല്ല്, എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇലക്ട്രോലൈറ്റിക് സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വൈദ്യുത വിശ്ലേഷണ സെല്ലുകൾ. ELECTROLYSIS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ, ഇലക്ട്രോ വൈദ്യുതം എന്ന് പറഞ്ഞാൽ എന്താ, ഇലക്ട്രിസിറ്റി അല്ലേ, ഇലക്ട്രിസിറ്റി കൊടുക്കുക. ലൈസിസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ലൈസിസ് എന്ന് പറഞ്ഞാൽ ബ്രേക്കപ്പ്, അതായത് നമ്മൾ പൊട്ടിക്കുക കെമിക്കൽ കോമ്പൗണ്ട്സ്. അതായത് എന്തിനെ പൊട്ടിക്കണം, ഒരു സംയുക്തങ്ങളെ അതിൻ്റെ ബന്ധനത്തെ എന്താണ് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്തുപയോഗിച്ചിട്ട്? ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഏത് എനർജി ഏതായിട്ട് മാറും? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കഴിഞ്ഞാൽ നമ്മളിവിടെ ബാറ്ററി യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ബാറ്ററി കൊടുക്കുമ്പോൾ അതിലേതാണ് ഇലക്ട്രിക്കൽ എനർജിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇലക്ട്രിക്കൽ എനർജി എന്തായിട്ട് മാറും? അതായത് വൈദ്യുതോർജം ഇവിടെ മാറുന്നത് കെമിക്കൽ എനർജി ആയിട്ടാണ്, അതായത് രാസോർജമായിട്ടാണ് മാറുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇലക്ട്രോലൈറ്റിക് സെല്ലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ electrical energy converts to chemical energy, വൈദ്യുതോർജം രാസോർജമായിട്ട് മാറും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അതിൽ ഒന്നാമത്തത് ELECTROLYSIS എന്താണെന്നറിയണം. നമ്മളിപ്പോൾ പറഞ്ഞു ഇലക്ട്രിസിറ്റി യൂസ് ചെയ്തിട്ട് അതിനെന്താക്കണം, പൊട്ടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് എടുക്കേണ്ട ഒരു ബീക്കർ അല്ലേ, ഒരു ബീക്കർ എടുത്തു. അതിൽ രണ്ട് ഇലക്ട്രോഡുകളുണ്ട്, ഒന്ന് ആനോഡും മറ്റൊന്ന് കാഥോഡുമാണ്.
പിന്നെ നമ്മളിവിടെ ഒരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ELECTROLYSIS, നമുക്ക് വൈദ്യുത വിശ്ലേഷണ സെല്ലെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ ആലോചിക്കേണ്ട, അവിടെ ബാറ്ററി ഉണ്ടാവും. എന്താകണം, ഇവിടെ ഇലക്ട്രിക്കൽ എനർജിനെ കൊണ്ട് എന്താവും, ഇവിടെയുള്ള ഇലക്ട്രോലൈറ്റുകൾ രാസമാറ്റത്തിന് വിധേയമാകും. അതിൻ്റെ ഫലം, അതായത് അത് ബ്രേക്കപ്പ് ചെയ്യും, അത് പൊട്ടിയിട്ട് അവിടുന്ന് എന്തുണ്ടാവും, രാസോർജ്ജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു ബീക്കർ ഞാൻ പറഞ്ഞു, ഒരു ബീക്കർ ഉണ്ടാവും. അതിൽ നമ്മൾ എന്താക്കും, ആനോഡും കാഥോഡും. എപ്പോഴും ഇതിൻ്റെ ANODE നമ്മൾ പോസിറ്റീവ്, ബാറ്ററിയുടെ പോസിറ്റീവുമായിട്ടാണ് കണക്ട് ചെയ്യുക, CATHODE നമ്മൾ നെഗറ്റീവായിട്ടാണ് കണക്ട് ചെയ്യുക. അപ്പോൾ ഏതൊരു ഇലക്ട്രോലൈറ്റിക് സെല്ല് നിർമ്മിക്കുമ്പോഴും നമ്മൾ ഇതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. പിന്നെ നമുക്കറിയാം ഇവിടെ ഇലക്ട്രോലൈറ്റ് നമ്മൾ യൂസ് ചെയ്യും. ഈ എടുക്കുന്ന ഇലക്ട്രോലൈറ്റിൻ്റെ സൊല്യൂഷൻ എങ്ങനെ, എന്താണ് electrolyte? Electrolytes are substances that undergo chemical changes on passing electricity through it. അതായത് എന്താണ്, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പം രാസമാറ്റത്തിന് വിധേയമാകുന്ന പദാർത്ഥങ്ങളെയാണ് എന്ത് പറയുക, ഇലക്ട്രോലൈറ്റുകൾ എന്ന് പറയാം. അപ്പോൾ ഈ എടുക്കുന്ന ഇലക്ട്രോലൈറ്റുകൾ രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം. ഒന്ന് ഉരുകിയ അവസ്ഥയിലും മറ്റൊന്ന് അതിൻ്റെ അക്വസ് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ജലീയ ലായനി രൂപത്തിലുമാണ്. ഓക്കെ, അപ്പോൾ അത് ചിലപ്പോൾ ആസിഡ് ആവാം, നമുക്ക് ഇലക്ട്രോലൈറ്റ് ആക്കി എടുക്കാം, ആൽക്കലികൾ എടുക്കാം, അതുപോലെ ഉരുകിയ സോൾട്ടുകൾ, ലവണങ്ങൾ എടുക്കാൻ പറ്റും. ഇലക്ട്രോലൈറ്റുകളിൽ എന്താവും, അയേണുകൾ ഉണ്ടാവും. ഈ അയോണുകൾ എന്താവും, രാസമാറ്റത്തിന് വിധേയമാകും. ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ മോൾട്ടൺ സ്റ്റേറ്റിലാണ്, ഇപ്പോൾ ഉരുകിയ അവസ്ഥയിലാണ് നമ്മൾ സോഡിയം ക്ലോറൈഡ് എടുക്കുന്നതെങ്കിൽ അതെന്താവും, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും അതിലൂടെ. പക്ഷേ ഉരുകാതെ നമ്മൾ അത് സോളിഡ് രൂപത്തിൽ, ഖരരൂപത്തിലാണ് എടുക്കുന്നതെങ്കിൽ അതിലൂടെ എന്ത് പാസ് ചെയ്യില്ല, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യില്ല. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്, electrolysis of molten sodium chloride. ഉരുകിയ സോഡിയം ക്ലോറൈഡിൻ്റെ വൈദ്യുത വിശ്ലേഷണമാണ്, അതായത് electrolysis of molten sodium chloride. അപ്പോൾ ഇവിടെ നോക്കുക, NaCl അല്ലേ, സോഡിയം ക്ലോറൈഡാണ് അവിടെ നമ്മൾ ELECTROLYSIS നടത്തുമ്പം, അതായത് വൈദ്യുതി കടത്തി വിടുമ്പം ഏതൊക്കെ അയോണായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ Na+ അയോണും Cl- അയോണുമായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഉരുകിയ സോഡിയം ക്ലോറൈഡിൽ എടുക്കുന്ന ഇലക്ട്രോലൈറ്റ് ഏതാണ്, സോഡിയം ക്ലോറൈഡാണ്. അപ്പോൾ ബാറ്ററിൻ്റെ രണ്ട് ഇലക്ട്രോഡുമായിട്ട് കണക്റ്റഡ് ആണ്, നെഗറ്റീവ് എൻഡും പോസിറ്റീവ് എൻഡും. അപ്പോൾ ഗാൽവനിക് സെല്ലും ഇലക്ട്രോളിറ്റിക് സെല്ലും വൈദ്യുത രാസ സെല്ലുകളും മനസ്സിലാക്കാൻ എന്ത് മതി, അവിടെ ഒരു സോഴ്സ് ഉണ്ടോ എന്ന് നോക്കുക, വൈദ്യുത സ്രോതസ് ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇനി ആനോഡുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത് എപ്പോഴും പോസിറ്റീവാണ്, മറക്കരുത്. നമ്മൾ ഗാൽവനിക് സെല്ലിൽ നേരെ തിരിച്ചാണ്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാവണ്ട, എന്ത് ചെയ്താൽ മതി, ഏതെങ്കിലും ഒന്ന് പഠിക്കുക, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഇവിടെ ആനോഡായിട്ട് നമ്മൾ എടുക്കുന്നത് പോസിറ്റീവാണ്.
പോസിറ്റീവ് അങ്ങോട്ട് കണക്ട് ചെയ്യണം. ഈ ബാറ്ററിയുടെ പോസിറ്റീവ് നമ്മൾ കണക്ട് ചെയ്തത് ആനോഡുമായിട്ടാണ്. അപ്പോൾ നെഗറ്റീവ് എന്തായിരിക്കും? കാത്തോഡാണ്. അപ്പോൾ രണ്ട് ഇലക്ട്രോഡുകളുണ്ട്, ഒന്ന് ആനോഡും മറ്റൊന്ന് കാത്തോഡും നമ്മൾ പറഞ്ഞു. ഇനി ഇവിടെ എടുക്കേണ്ട ഇലക്ട്രോലൈറ്റ് നമ്മൾ പറഞ്ഞു ഉരുകിയ സോഡിയം ക്ലോറൈഡാണ്, മോൾട്ടൺ. അപ്പോൾ സോഡിയം ക്ലോറൈഡ് കൂടെ വൈദ്യുതി കടന്നു പോയാൽ എന്തൊക്കെയായി മാറും? ഇതങ്ങോട്ട് പൊട്ടും. അതാണ് നമ്മൾ electrolysis. സോഡിയം ക്ലോറൈഡ് Na+ പിന്നെ ഏതായിരിക്കും മാറുക? ഇവിടെ Na+ അതുപോലെ ഇവിടെ Cl- ബ്രേക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ സോഡിയം ക്ലോറൈഡ് ഉരുകിയ അവസ്ഥയിലാകുമ്പോൾ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യാൻ പറ്റും. അത് വിഘടിച്ചിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് Na+ അയോണും Cl- അയോണുമായിട്ടാണ് മാറുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കുമ്പോൾ കണ്ടോ, ഇവിടെ ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്തു. നേരത്തെ സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല. ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ എന്തായി? ഇതിലൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്തു. ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തായി? അതിലുള്ള സോഡിയം ക്ലോറൈഡ് ഇങ്ങനെ വിഘടിച്ചിട്ട് ഇതിലെന്തൊക്കെയുള്ള സോഡിയം ക്ലോറൈഡ് നമ്മൾ പൊട്ടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? അവിടെ ഡികമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ Na+ അയോണും Cl- അയോണുമായിട്ട് മാറും. ഇനി ഇത് ഏത് വശത്തേക്ക് പോകുന്നുള്ളതാണ്, ആനോഡിലേക്കാണോ കാഥോഡിലേക്കാണോ? നിങ്ങൾക്കിവിടെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഈ Cl- negative അയോണാണ് അല്ലേ? ഈ നെഗറ്റീവ് അയോൺ എപ്പോഴും അട്രാക്ഷൻ എങ്ങോട്ടാണ് ഉണ്ടാവുക? പോസിറ്റീവ് അയോണിലേക്കല്ലേ ആണ്. അപ്പോൾ ഇത് Cl- എങ്ങോട്ട് പോകും? പോസിറ്റീവ് അയോണിലേക്ക് പോകും. അതുപോലെ Na+ ആണെങ്കിലോ അത് നെഗറ്റീവ് അയോണിലേക്കാണ് പോവുക. ഓക്കെ, അപ്പോൾ ഇത് കാത്തോഡിലേക്ക്, Cl ആനോഡിലേക്ക്. ഇവിടെ കാറ്റയോൺ പോസിറ്റീവ് അയോണാണ്, അത് മറക്കരുത്. നിങ്ങൾക്ക് എപ്പോഴും സംശയം ഉണ്ടാവുന്നതാണ്. കാറ്റയോൺ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് അയോൺ, ആനയോൺ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അയോൺ. ഓക്കെ, അപ്പോൾ ഈ പോസിറ്റീവ് അയോണായിട്ടുള്ള കാറ്റയോൺ എങ്ങോട്ട് പോവും? കാത്തോഡിലേക്ക്. CC എന്ന് ആലോചിച്ചാൽ മതി. എപ്പോഴും കാറ്റയോൺ കാത്തോഡിലേക്ക്, ആനയോണ് ആനോഡിലേക്ക്. സെയിം ലെറ്ററാണ്, അതുകൊണ്ട് സംശയമൊന്നും വരാനില്ല. അപ്പോൾ ഉരുകിയ അവസ്ഥയിൽ Na+ ion ഉണ്ടാവും, Cl- ion ഉണ്ടാവും. Na+ ആയിട്ടുള്ള പോസിറ്റീവ് അയോൺ ആയിട്ടുള്ള കാറ്റയോണ് കാത്തോഡിലേക്ക് പോകും. Cl- ion, അതായത് ഈ ക്ലോറിന് Cl- അയോണാണ്, അതെങ്ങോട്ട് പോകും? ആനോഡിലേക്കും പോകും. അപ്പോൾ അവിടെ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ്റെ ഇക്വേഷൻസ് എങ്ങനെ? റിഡോക്സ് റിയാക്ഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. ആനോഡിൽ എപ്പോഴും ഓക്സിഡേഷനും കാഥോഡിൽ എപ്പോഴും എന്താണ്? റിഡക്ഷനുമാണ് നടക്കുക. ആൻഡ് ഓക്സ് റെഡ് കാറ്റ് മറക്കരുത്. ഇനി ഇവിടെ ഒരു പ്രശ്നം വരാനുള്ളത് എന്നത് Cl- ആണ്, ഇവിടെ ക്ലോറിനാണ്. അപ്പോൾ ഈ ക്ലോറിൻ എപ്പോഴും ഗ്യാസ് ആയിട്ടാണ് അത് എന്താക്കുക, റിമൂവ് ചെയ്യുക. ഇവിടെ ഗ്യാസായിട്ട് പുറത്ത് വരികയാണ് ചെയ്യുക. അപ്പോൾ അതെന്താവും? ഒരു ക്ലോറിന് മറ്റൊരു ക്ലോറിനുമായിട്ട് കൂടി ചേർന്ന് പെട്ടെന്ന് Cl2 ആയിട്ട് മാറും. അത് നമുക്ക് ഇതിൻ്റെ ഇക്വേഷൻ നോക്കുമ്പോൾ പറയാം. അപ്പോൾ ഇവിടെ കാത്തോഡിലേക്ക് Na+ഉം Cl- എവിടേക്കും പോവും? ആനോഡിലേക്കും പോവും. എപ്പോഴും അപ്പോൾ ആനോഡിൽ കിട്ടുക എന്താണ്? ക്ലോറിനാണ് നമുക്ക് ആനോഡിൽ കിട്ടുക, ക്ലോറിൻ ഗ്യാസ്.
ഇവിടെ കാഥോഡിൻ്റെ മുകളിൽ എന്താവും? സോഡിയം പോയിട്ട് അടിയും ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എപ്പോഴും oxidation നടക്കുക ആനോഡാണ്. oxidation എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ നഷ്ടമാവുന്ന പ്രവർത്തനമാണ്. ഇവിടെ നോക്കിയാൽ അറിയാം, ഇലക്ട്രോൺ ഇങ്ങനെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആരാണ് റിസീവ് ചെയ്യുക? ഇവിടെ Na+ ആണുള്ളത്. ഈ Na+ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഔട്ടർമോസ്റ്റ് ഷെൽ, ബാഹ്യതമ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ കമ്മിയാണെന്നാണ്, കുറവാണെന്നർത്ഥം. അപ്പോൾ ഇവിടുന്ന് ഒരു ഇലക്ട്രോൺ സ്വീകരിക്കും. അപ്പോൾ അതിനെന്ത് സംഭവിക്കും? reduction സംഭവിക്കും. അപ്പോൾ oxidation ആർക്കാണ് സംഭവിക്കുക? ക്ലോറിനാണ് oxidation സംഭവിക്കുക. മറക്കരുത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഓക്സിഡേഷന്, അതായത് ആനോഡിൽ നമുക്ക് കിട്ടുക ക്ലോറിനാണ്, കാത്തോഡിൽ സോഡിയമാണ്. ക്ലിയർ? ഇനി ഇതിൻ്റെ redox reactions എങ്ങനെ എഴുതാമെന്നുള്ളതൊന്ന് നോക്കാം. ഇനി ഇത് ഞാൻ പറഞ്ഞു, ക്ലോറിന് എപ്പോഴും ഇലക്ട്രോൺ എന്താണ് ചെയ്യുക? Cl- എന്ന് പറഞ്ഞാൽ ഇവിടെ ഇലക്ട്രോണ് എന്താണ്? കൂടുതലാണ്. അപ്പോൾ എന്താക്കും? അതിന് വിട്ടുകൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് വിട്ടുകൊടുക്കും, oxidation. സ്വീകരിക്കുന്നത് reduction, അത് കാത്തോഡിൽ ആരാണ് സ്വീകരിക്കുക? സോഡിയമാണ് സ്വീകരിക്കുക. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻസ് നോക്കാം. ഇനി നമ്മളിവിടെ നടക്കുന്ന redox reactions, ആനോഡിൽ കാഥോഡിൽ നടക്കുന്ന റിയാക്ഷൻസ് ആണ് പറയുന്നത്. റിഡോക്സ് റിയാക്ഷൻ നിങ്ങൾക്കറിയാം, ഓക്സിഡേഷനും റിഡക്ഷനും, ഓക്സീകരണവും നിരോക്സീകരണവും സൈമൾട്ടേനിയസ് ആയിട്ട് നടക്കുന്നതിന്. അപ്പോൾ നമുക്കിത് നോക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ്. ഒന്നെങ്കിൽ MOLTEN SODIUM CHLORIDE അല്ലെങ്കിൽ മോൾട്ടൺ പൊട്ടാസ്യം ക്ലോറൈഡ്, രണ്ടിലും സെയിം തന്നെയാണ് വരിക. ഇവിടുത്തെ സോഡിയം എന്നുള്ളത് പൊട്ടാസ്യം ആവും എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നോക്കാം, ആനോഡിൽ നമ്മളിവിടെ കണ്ടു, ആനോഡിൽ നിന്ന് എന്താണ് ഇലക്ട്രോൺ നഷ്ടമാവുന്ന പ്രവർത്തനമാണ് oxidation, അത് ആനോഡിലാണ് നടക്കുക. അതുപോലെ Cl- negative അയോണാണ്, ആനയോണാണ്. ആനയോൺ ഏതിലേക്കാണ് പോവുക? ആനോഡിലേക്കാണ് നോക്കുക. അത് നോക്കണേ, കാത്തോഡിലേക്ക് കാറ്റയോൺ എളുപ്പമുണ്ട്, CCAA. അപ്പോൾ ഇവിടെ ആനോഡിൽ നടക്കുന്നത് ഇവിടെ 2 Cl- എന്നാണ്. അത് ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു Cl- ആണുള്ളത്. അങ്ങനെ രണ്ട് ആറ്റങ്ങൾ കൂടി ചേർന്നിട്ട് 2Cl- വരുന്നത്. ഒരിക്കലും ഇവിടെ 2 എഴുതാൻ പാടില്ല, കാരണം ക്ലോറിൻ എപ്പോഴും ഒരു ഇലക്ട്രോണെ റിസീവ് ചെയ്യാനേ പറ്റുള്ളൂ ഒരാറ്റത്തിന്. അങ്ങനെ രണ്ട് ആറ്റം കൂടുമ്പോഴാണ് 2Cl-. അപ്പോൾ എപ്പോഴാണ് ഇത് ന്യൂട്രൽ ആവുക? ഞാൻ പറഞ്ഞു മൈനസ് വന്നു കഴിഞ്ഞാൽ അതിൽ ഇലക്ട്രോൺ അധികമാണ്, എക്സസ് ആണുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് ഇലക്ട്രോൺ അധികമുണ്ട്. അപ്പോൾ ഇതിന് ന്യൂട്രൽ ആവണമെങ്കിൽ എന്താണ്, ഇതിൽ നിന്ന് രണ്ട് ഇലക്ട്രോണ് പോകണം. അപ്പോൾ രണ്ട് ഇലക്ട്രോൺ നഷ്ടപ്പെടുത്തി. അപ്പോൾ oxidation ആനോഡിൽ, അനോക്സ് റെഡ് കാറ്റ്. ഓക്കെ, അങ്ങനെയാണ് ആനോഡിൽ നടക്കുന്ന റിയാക്ഷൻ വരുന്നത്. ഇനി കാത്തോഡിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ CATHODE നോക്കുക, കാത്തോഡിലേക്ക് പോകുന്നത് ഏതാണ്? സോഡിയമാണ്, Na+ അയോണാണ്. അപ്പോൾ Na+ ion ഇവിടുന്ന് വരുന്ന ഇലക്ട്രോൺസിന് എന്താവും? റിസീവ് ചെയ്യും. ഒരു Na+ ഒരു ഇലക്ട്രോൺ റിസീവ് ചെയ്യും. അപ്പോൾ ഇവിടെ രണ്ട് Na+ ഉണ്ടെങ്കിലോ ഇവിടെ 2 ഇലക്ട്രോൺ റിസീവ് ചെയ്യും. അപ്പോൾ ഇവിടെ Na+ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇലക്ട്രോൺ കുറവാണ്, പ്രോട്ടോൺ ആണ് കൂടുതലുള്ളത്. അപ്പോൾ ഒരു ഇലക്ട്രോൺ ഇത് സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താവും? അത് ഓട്ടോമാറ്റിക്കലി ന്യൂട്രലായിട്ട് മാറും. അപ്പോൾ നമുക്കെങ്ങനെ എഴുതാം? Na0.
അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? reduction, ഇലക്ട്രോണിനെ റിസീവ് ചെയ്യുന്ന, സ്വീകരിക്കുന്ന പ്രവർത്തനമാണ്. അതെപ്പോഴും ഈ സെല്ലിൽ, നമ്മളെ വൈദ്യുത വിശ്ലേഷണ സെല്ല്, ഇലക്ട്രോലൈറ്റിക് സെല്ലിൽ ANODE പോസിറ്റീവും CATHODE നെഗറ്റീവിലേക്കുമാണ് കൊടുക്കേണ്ടത്. അത് മാറരുത്. അപ്പോൾ Na0. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാം, ഇവിടെ +1 oxidation സ്റ്റേറ്റ് ഉള്ളത് ഓക്സീകരണാവസ്ഥ എന്തായി മാറി? പൂജ്യമായിട്ട് കുറഞ്ഞു. കുറയുന്നത് reduction. ഇവിടെയാണെങ്കിലോ -1 എന്നുള്ളത് പൂജ്യമായിട്ട് എന്താക്കി? കൂടുകയാണ് ചെയ്തത് അല്ലേ? അപ്പോൾ കൂടുമ്പോൾ അവിടെ എന്തായി? oxidation, ഓക്സീകരണം എന്ന് പറഞ്ഞു. ഇനി നമ്മൾ electrolysis of sodium chloride solution, അതായത് സോഡിയം ക്ലോറൈഡ് ലായനിയുടെ വൈദ്യുത വിശ്ലേഷണമാണ്. അപ്പോൾ ഇവിടെ ബാക്കിയെല്ലതും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ നമ്മളിവിടെ പോസിറ്റീവ്, അതായത് ആനോഡിലേക്ക് രണ്ട് ഇലക്ട്രോഡുകളാണുള്ളത്, കാർബൺ ഇലക്ട്രോഡുകൾ. അത് പോസിറ്റീവ് ചാർജ്, അതായത് സെല്ലിൻ്റെ പോസിറ്റീവ് എൻഡ് നമ്മൾ ആനോഡിലേക്കും കൊടുക്കും, ഇവിടെ കാഥോഡിലേക്കും കണക്ട് ചെയ്യും. അതുപോലെ ഇലക്ട്രോലൈറ്റ് ഞാൻ പറഞ്ഞു, ഒന്നുകിൽ ലവണങ്ങൾ എടുക്കാം, ഉരുകിയ അവസ്ഥയിൽ എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ലായനി എടുക്കാം, സൊല്യൂഷൻസ് എടുക്കാം. അപ്പോൾ ആദ്യത്തേൽ നമ്മൾ ഉരുകിയ സോഡിയം ക്ലോറൈഡാണ്, അതിൽ Na+ഉം Cl- മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ലായനിയാക്കുക എന്ന് പറഞ്ഞാൽ ജലീയ ലായനിയാണ്, അതിൽ അക്വസ് സൊല്യൂഷൻ, അതായത് ഇതിലേക്ക് എന്താവും? വാട്ടർ ആഡ് ചെയ്യണം എന്നർത്ഥം. അപ്പോൾ NaCl സൊല്യൂഷനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ, ഇതിലൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പം ഇവിടെ ഏതൊക്കെ അയോണുകളായിട്ട് മാറും എന്നുള്ളതാണ് നോക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നോക്കുക, ANODE ഞാൻ പറഞ്ഞു പോസിറ്റീവായിട്ട് കണക്ട് ചെയ്തു, CATHODE നെഗറ്റീവ്. ഇനി ഇവിടെ ഉണ്ടാവുന്ന അയോണുകൾ Na+ ion ഉണ്ടാവും. ഈ ലായനിയിൽ സോഡിയം ക്ലോറൈഡിൽ Na+ഉം Cl- ഉണ്ടാവും. അതുപോലെ H2Oയിലുള്ളത് H+ അയോണും OH- അയോണുമാണുള്ളത്. ഓക്കെ, ഇനി ഇവിടെ നോക്കുക, ആനോഡിലേക്ക് പോകുന്നത് ഏതൊക്കെയായിരിക്കും? ഇവിടെ പോസിറ്റീവാണ് ആനോഡിൻ്റെ ചാർജ്, അപ്പം നെഗറ്റീവ് ചാർജ് ആയിരിക്കും അങ്ങോട്ട് അട്രാക്ഷൻ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ആനോഡിലേക്ക് പോകുന്നത് ക്ലോറിനും ഉണ്ടാവും, അതുപോലെ ഈ OH- ഉണ്ടാവും. ഇത് രണ്ടും കൂടിയാണ് ഇങ്ങോട്ടേക്ക് പോവുക. അതുപോലെ Na+ഉം H+ഉം എവിടെ പോവും? കാഥോഡിലേക്കും പോകും. കാരണം പോസിറ്റീവ് കാറ്റയോൺ ആണ്, കാറ്റയോൺ കാഥോഡിലേക്കും ആനയോണൊക്കെ ആനോഡിലേക്കുമാണ് പോവുക. ഇനി അവിടെ ആർക്കാണ് reduction, ആർക്കാണ് oxidation നടക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ലായനിയിൽ എന്താണ് ഇവിടെ ബാക്കി ഉണ്ടാവുക എന്ന് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞു. ഇവിടെ സോഡിയം ഹൈഡ്രോക്സൈഡ്, ഇപ്പം ബാക്കി കാഥോഡിലേക്ക് ഏത് ഇതാവും? ഹൈഡ്രജൻ പോവും, ക്ലോറിന് ആനോഡിലും കിട്ടും. അപ്പോൾ ഈ ഹൈഡ്രജൻ H+ മറ്റൊരു H+ഉമായിട്ട് കൂടി ചേർന്ന് H2 gas ആയിട്ടാണ് കാഥോഡിൽ കിട്ടുക. അത് നമുക്കതിൻ്റെ redox reactions ഡിസ്കസ് ചെയ്യുമ്പം കൂടുതലായിട്ട് അതിൻ്റെ ഇക്വേഷൻസ് നോക്കാം. അപ്പോൾ ഇതിൽ നിങ്ങളൊരു ഫിനോഫ്തലിൻ, ഈ NaCl സൊല്യൂഷനിൽ ഫിനോഫ്തലിൻ ഉറ്റിച്ച് കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറും? പിങ്ക് കളറായിട്ട് മാറും. അതിൻ്റെ അർത്ഥം എന്താണ്? എപ്പോഴാണ് പിങ്ക് നിറം കൊടുക്കുക? ആസിഡ് ആയിരിക്കുമ്പോഴാണോ? അല്ല, അത് ഒരു ബേസ് ആണെങ്കിലാണ് ആ സൊല്യൂഷനിൽ പിങ്ക് നിറം വരുന്നത്. അതാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ ഒരു ലൈറ്റ് പിങ്ക് കളർ കാണാം. അത് അവിടെ എന്തുണ്ടായി? സോഡിയം ഹൈഡ്രോക്സൈഡ് ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ക്ലോറിൻ ഗ്യാസ് എവിടെ കിട്ടും? ആനോഡിലും കിട്ടും, കാഥോഡിൽ ഹൈഡ്രജൻ ഗ്യാസുമാണ് കിട്ടുക. CH എന്ന് ആലോചിച്ചാൽ മതി കാഥോഡിൽ. അപ്പോൾ രണ്ടും ക്ലിയർ ആണ്. ആദ്യത്തെ കേസിൽ മോൾട്ടൺ NaCl ആണെങ്കിൽ, സോഡിയം ക്ലോറൈഡ് ആണെങ്കിൽ അവിടെ Na+ഉം Cl- അയോണും മാത്രമേ ഉള്ളൂ. ഇവിടെ H+ അയോണും OH- അയോണും ഉണ്ടാവും. ആനോഡിൽ രണ്ടിൻ്റെ കേസിലും ക്ലോറിൻ തന്നെയാണ് കിട്ടുക. പക്ഷേ ലായനിയിൽ NaClൻ്റെ സൊല്യൂഷനിൽ കാത്തോഡിൽ ഏതായിരിക്കും? ഹൈഡ്രജൻ ആയിരിക്കും കിട്ടുക. ഇനി നമുക്കതിൻ്റെ redox reactions ആനോഡിൽ എങ്ങനെയാണ് നടക്കുന്നത്, കാത്തോഡിൽ എന്താണ്? നമുക്കറിയാം ആനോഡിലാണ് എപ്പോഴും oxidation നടക്കുക, കാത്തോഡിൽ reduction നടക്കുക. ഓക്കെ, ഇതാണ് electrolysis of sodium chloride solution, അതായത് സോഡിയം ക്ലോറൈഡ് ലായനിയുടെ വൈദ്യുത വിശ്ലേഷണം. ഇത് രണ്ട് കമ്പയർ ചെയ്ത് പഠിച്ചാൽ മതി നിങ്ങൾ. രണ്ടിൻ്റെ കേസിലും ആനോഡിൽ ഉണ്ടാവുന്നത് ക്ലോറിൻ ഗ്യാസ് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം ഈ ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സോഡിയം ക്ലോറൈഡ് ലായനിയിൽ Na+ ion ഉണ്ടാവും, Cl- ion ഉണ്ടാവും. അതുപോലെ H2O ആണുള്ളത്. H2Oയിൽ ഏതൊക്കെയുണ്ട്? H+ അയോണുണ്ട്, OH- അയോണും ആണുള്ളത്. അപ്പോൾ അത് എളുപ്പമാണ്, നിങ്ങൾ എന്ത് നോക്കിയാൽ മതി. ഇവിടെ ANODE പോസിറ്റീവാണ്, CATHODE നെഗറ്റീവാണ്. അപ്പോൾ ആനോഡിലേക്ക് ഏതൊക്കെ അയോണുകളായിരിക്കും പോവുണ്ടാവുക? നെഗറ്റീവ് അല്ലേ? നെഗറ്റീവ് പോസിറ്റീവ് അല്ലേ അട്രാക്ഷൻ. അപ്പോൾ ഏതൊക്കെ ഉണ്ടാവും? ഇവിടെ ബാക്കിയുള്ള ഏതാ? ഇവിടെ Cl- അയോണും ഉണ്ട്, അതുപോലെ ഇവിടെ OH- അയോണും ആണുള്ളത് അല്ലേ? അപ്പോൾ Cl- അയോണും OH- അയോണും നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പം ഇതിൽ oxidation സ്റ്റേറ്റ്, അതായത് ഓക്സീകരണം സംഭവിക്കാൻ, oxidation നടക്കാൻ കൂടുതൽ ചാൻസ് ഇതിൽ ക്ലോറിനാണുള്ളത് കമ്പയർ ചെയ്യുമ്പം. കാരണം H2Oയിലുള്ളതാണ് OH- ഉം H+ഉം. അപ്പോൾ ഇവിടെയുള്ള നെഗറ്റീവ് അയോണാണ് OH-. അപ്പോൾ ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പം ഇവിടെ ഓക്സീകരണം സംഭവിക്കാനുള്ള ചാൻസ് ക്ലോറിനാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായി മാറും? ഇവിടെ ഈ ക്ലോറിന് എങ്ങോട്ടേക്ക് മാറും? ഈ ആനോഡിലേക്ക് പോകും. അപ്പോൾ ഈ ക്ലോറിന് ഇതുപോലെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 2Cl- 2 electron എന്താക്കും? കൊടുക്കും. അപ്പോൾ നഷ്ടമാവും. അതുകൊണ്ട് ഇത് Cl2 അതായത് മോളിക്യൂളായിട്ട് മാറി. അങ്ങനെയാണ് ഇവിടെ ക്ലോറിൻ ഗ്യാസ് ആയിട്ടാണ് പോവുക. എപ്പോഴും ക്ലോറിൻ എന്ന് കണ്ടാൽ Cl2 ആയിരിക്കും, അതിന് Cl മാത്രമായിട്ട് നിൽക്കാനുള്ള സ്റ്റേബിൾ അല്ല. അതുകൊണ്ട് Cl2 gas ആയിട്ടാണ് നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ നടക്കുന്ന അതായത് കാത്തോഡിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ കാത്തോഡിലും ഇതുപോലെ തന്നെയാണ്. ഇവിടെ നോക്കുക, ഇനി കാത്തോഡിൽ ഏതൊക്കെയായിരിക്കും വരിക? Na+ ആണുള്ളത് അല്ലേ? കാത്തോഡിൻ്റെ ചാർജ് നെഗറ്റീവാണ്, അപ്പോൾ പോസിറ്റീവ് അട്രാക്ട് ചെയ്യും. ഇവിടെ ബാക്കിയുള്ളത് Na+ഉം H+ അയോണും ആയിട്ട് ഉള്ളത്. അപ്പോൾ Na+ഉം H+ഉം ആവുമ്പം ഏതാണ് ഗ്യാസാണ് ഇവിടെ കിട്ടുക എന്നുള്ളത്, അതായത് സോഡിയം ആണോ ഹൈഡ്രജൻ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ Na+ഉം H+ഉം, അതായത് H2 ആണ് ഉദ്ദേശിക്കുന്നത്. അതിൽ റിഡക്ഷനുള്ള പോസിബിലിറ്റി കൂടുതൽ ആർക്കാണ്? H+നാണുള്ളത്. അത് H2Oയിലുള്ള H+ അയോണാണുള്ളത്. അപ്പോൾ ഈ ഇതിലെന്താവും? Na+ പോയിട്ട് ഈ H+ H2Oയിലുള്ള ഇതെന്താവും? രണ്ട് ഇലക്ട്രോണിനെ റിസീവ് ചെയ്യും. അതിലുള്ള രണ്ട് H+ രണ്ട് ഇലക്ട്രോണിനെ റിസീവ് ചെയ്തിട്ട് H2 മാറും. ബാക്കിയുള്ള 2OH- ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ H2 ആണല്ലോ ഗ്യാസ്, അപ്പോൾ അത് ഏത് കൂടെ വരും? കാത്തോഡിലൂടെ നമുക്ക് കിട്ടും. ക്ലിയർ? അപ്പോൾ മറക്കരുത്. അപ്പോൾ സോഡിയം ക്ലോറൈഡ് ലായനി എന്ന് പറഞ്ഞാൽ അതിൽ Na+ ഉണ്ടാവും, Cl- ഉണ്ടാവും, H+ ഉണ്ടാവും, OH- ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇക്വേഷനാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അതുപോലെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ H3O+ ion എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അത് നമ്മൾ ഈ ഇതിൻ്റെ റിയാക്ഷന് ELECTROLYSIS എളുപ്പത്തിൽ നടക്കാൻ ആസിഡൊക്കെ അതിൽ ചേർക്കും. ആസിഡിലുള്ള അയോണാണ് ഇത്, ഹൈഡ്രോണിയം അയോൺ. അതുകൊണ്ടാണ് അവിടെ H3O+ഉം കൂടെ അവിടെ കൊടുത്തിട്ടുള്ളത്. Na+ഉം H3O+ എന്നും പറയുന്നത് ഏതിലേക്ക്? കാത്തോഡിലേക്ക് അട്രാക്ട് ചെയ്യുമെന്ന് പറയാനുള്ള കാരണം. പക്ഷെ ഒറിജിനലി ഇതിൻ്റെ ഇലക്ട്രോളൈസിസിൽ നടക്കുമ്പോൾ നിങ്ങൾ ഇത് മനസ്സിലാക്കിയാൽ മതി, ഈ ഇക്വേഷനും അതുപോലെ ഹൈഡ്രജൻ ഗ്യാസാണ് കാത്തോഡിലൂടെ വരുന്നത് എന്നുള്ള കാര്യവും മനസ്സിൽ വെക്കുക. അപ്പോൾ ഉരുകിയ സോഡിയം ക്ലോറൈഡ് ആണെങ്കിൽ ആനോഡിൽ സെയിം തന്നെയാണ്, ക്ലോറിനാണ്. കാത്തോഡിൽ ഏതാണ്? അതിൽ ബാക്കിയുള്ള അയോണ് സോഡിയം മെറ്റലാണ് ഉണ്ടാവുക. പക്ഷേ സോഡിയം ക്ലോറൈഡ് ലായനി, അതായത് സൊല്യൂഷൻ്റെ കേസിൽ വരുമ്പോൾ എന്താക്കും? കാത്തോഡിൽ ഏതാണ്? ഹൈഡ്രജനാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ എന്താക്കിയാൽ മതി? CH എന്ന് ആലോചിച്ചാൽ മതി. കാത്തോഡിൽ ഹൈഡ്രജൻ, ഓക്കെ, ആനോഡിൽ പിന്നെ ക്ലോറിൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ഓക്കെ ഒന്ന് സമ്മറൈസ് ചെയ്യാണ്. ഇവിടെ ഉരുകിയ സോഡിയം ക്ലോറൈഡിൻ്റെ ഇലക്ട്രോളൈസിസും മറ്റൊന്ന് സോഡിയം ക്ലോറൈഡ് ലായനിയുടെ വൈദ്യുത വിശ്ലേഷണമാണ് പറയുന്നത്. അപ്പോൾ രണ്ടിലും ആനോഡിൽ കിട്ടുന്ന ക്ലോറിനാണ്. അതാണ് നിങ്ങൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഉരുകിയത് മോൾട്ടൺ ആണെങ്കിൽ അവിടെ Na+ ബാക്കിയുള്ളൂ. അപ്പം Na+ neutral ആവണമെങ്കിൽ ഒരു ഇലക്ട്രോൺ റിസീവ് ചെയ്യും, സോഡിയം ആറ്റമായിട്ട് കാഥോഡിൽ കിട്ടും. ഇതിൻ്റെ കേസിലാണെങ്കിൽ കാത്തോഡിൽ Na പ്ലസും H പ്ലസും ഉണ്ട്. അപ്പോൾ H2Oക്കാണ് റിഡക്ഷനുള്ള ടെൻഡൻസി കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ എന്താ ഹൈഡ്രജൻ ഗ്യാസായിട്ട് നമുക്ക് കാത്തോഡിൽ നിന്ന് കിട്ടും. ഇത് തന്നെയാണ് molten KCl potassium chloride ആയാലും പൊട്ടാസ്യം ക്ലോറൈഡ് സൊല്യൂഷൻ ആയാലുമുള്ള അവസ്ഥ. അപ്പോൾ ഇവിടെ പൊട്ടാസ്യം ക്ലോറൈഡ് ആണെങ്കിൽ എന്തായിരിക്കും? ഇവിടെ ക്ലോറിൻ തന്നെ ആയിരിക്കും എവിടെ കിട്ടുക? ആനോഡിൽ കിട്ടുക. അത് ക്ലിയർ ആയാണല്ലോ, ഇനി മാറരുത്. ആനോഡിൽ എപ്പോഴും ക്ലോറിനാണ് കിട്ടുക. ഇനി പൊട്ടാസ്യമാണുള്ളത് സോഡിയത്തിന് പകരം. രണ്ടും നമുക്കറിയാം ഗ്രൂപ്പ് 1-ലുള്ളതാണ്. അതിനെപ്പോഴും ഇലക്ട്രോൺ കൊടുക്കാനുള്ള ടെൻഡൻസിയാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇവിടെ സോഡിയം കിട്ടുന്നതിന് പകരം അവിടെ എന്താവും? കാത്തോഡിൽ ഉരുകിയതിൻ്റെ കേസിൽ പൊട്ടാസ്യം ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ കാത്തോഡിൽ എന്തായിരിക്കും? ഹൈഡ്രജൻ ഗ്യാസ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. ക്ലിയർ? ഇനി ഇത് മറക്കരുത് കേട്ടോ, ഇത് എപ്പോഴും പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്.